Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ടായിരുന്നു ഗൈസ് വന്നിരിക്കുന്നത്. കുക്കൂസ് കുറേ കാലമായി നമ്മളോട് പറയാൻ തുടങ്ങിയിട്ട് അവന് ജെ സി ബി വേണം, വലിയ വണ്ടി വേണം, ഹിറ്റാച്ചി വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ.
വണ്ടി വാങ്ങാൻ പോണ്ടേ? ഏ നമുക്ക് മൂന്നാക്ക് പോയിട്ട് വന്നാലോ? ഏ
അപ്പം നമ്മൾ ഈ റോഡ് സൈഡ് നമ്മൾ എന്താ പറയുക, കടമ്പഴിപ്പുറത്ത് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ കാണുകയുണ്ടായി ഇടയ്ക്കിടയ്ക്ക് ഈ ഹിന്ദിക്കാരിങ്ങനെ കൊടുന്ന് വെക്കാൻ വെച്ചിരുന്നത് കേട്ടോ. അപ്പം നമ്മളത് തെരഞ്ഞ് പോവാൻ നോക്കണേ. ഓക്കെ, അപ്പോൾ അതാ കുക്കു പറയേണ്ട താമസം, വണ്ടി വാങ്ങിക്കാൻ പോവാല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ ഓടിച്ചാടി റെഡി ആയിട്ടോ. നേരെ മറിച്ച് അങ്കണവാടിക്ക് പോവല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ കരഞ്ഞ് സീനാക്കും. അതാണ്. അപ്പോൾ അതാ അങ്ങനെ ഒരു വണ്ടി പ്രാന്തനാണ് കേട്ടോ ഗൈസ് നമ്മുടെ കുക്കൂസ്.
നടക്ക് നടക്ക് നടക്ക്.
അങ്ങനെ ഇതാ റെഡിയായി ഞങ്ങൾ ഇറങ്ങുകയാണേ. നമുക്ക് കടമ്പഴിപ്പുറത്ത് എന്തെങ്കിലും അമ്മ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പം നല്ല ക്ലൈമറ്റൊക്കെയാണ്.
ആ
അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. അങ്ങനെ ഭയങ്കര ഹാപ്പിയിൽ കേട്ടോ. അവന് വണ്ടിയോട് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
ആ
വണ്ടികളുണ്ട് മുറ്റത്തെ കൂടെ നന്നായിട്ട് ഓടിക്കുകയും ചെയ്യും കേട്ടോ. വണ്ടികൾ സൈക്കിളായാലും അവൻ്റെ ചെറിയ കാറായാലും എല്ലാം അവൻ നന്നായിട്ട് ഓടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവൻ മുറ്റത്ത് കൂടെയൊക്കെ ചെറിയ അവൻ്റെ ജെ സി ബിയും റോളറും ടിപ്പറൊക്കെ ആയിട്ട് കുറേ വണ്ടി കളക്ഷൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അവൻ നന്നായിട്ട് ഓടിച്ച് കളിക്കുകയും ചെയ്യും കേട്ടോ. അതിൽ മണ്ണ് കല്ലൊക്കെ കോരി അതപ്പുറത്ത് കൊണ്ടുപോയി തട്ടുക, പിന്നെ കുറേ വെള്ളത്തിൽ നിറയ്ക്കുക, അങ്ങനെ അങ്ങനെയുള്ള പല പരിപാടികളും അവൻ ചെയ്യുന്നതാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് അവന് വണ്ടി വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെന്തായാലും പോയി നോക്കാം. എന്തായാലും റെഡിയായി കയറിയിട്ടുണ്ട് കേട്ടോ. വിചാരം കണ്ടത്തൊന്നും കുക്കൂസാ വണ്ടി ഓടിക്കണം എന്നൊന്നുമല്ല ഗൈസ്.
അല്ല കുഞ്ഞാ.
അപ്പോൾ അതേ നമ്മുടെ ഈ മോള് ഈ കുന്നങ്ങ് നമ്മൾ കയറുകയാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു വ്യൂ ആയിട്ട് തോന്നി. എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ? അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, കേട്ടോ വണ്ടി വാങ്ങിക്കാതെ തിരിച്ച് പോയാലോ എന്ന് ചോദിക്കുമ്പോഴുള്ള റിയാക്ഷൻ കേട്ടോ ഗൈസ് അത്. പിന്നെ ഇതാണ്ടില്ലേ അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയാണ്. പിന്നെ അംഗനവാടിക്ക് പോവാന്ന് പറഞ്ഞപ്പോഴുള്ളൊരു സങ്കടകരമായ ഒരു കാഴ്ചയും അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടോ. അതാ നമ്മൾ കടമ്പഴിപ്പുറത്തേക്ക് ഏകദേശം എത്താറായി ഗൈസ്. നമ്മളിതാ നോക്കി നോക്കി പോവാണേ. ഇവിടെ എവിടെയോ ആയിട്ടാണ് കണ്ടു എന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ പോയി ഗൈസ്, വണ്ടി കിട്ടിയില്ല. ഞങ്ങൾ കുറേ നേരം അതിലേക്കൊന്നും കാണില്ല, അതുവരെയൊക്കെ നമ്മൾ പോയി നോക്കി ഗൈസ്. പക്ഷെ അവിടെ എവിടെയില്ല. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായിട്ടോ. കണ്ടില്ലേ, പുറപ്പെട്ട് റെഡിയായി പോയ കുട്ടിയല്ല തിരിച്ച് വരുമ്പോൾ ഉള്ളത്. അവന് ഭയങ്കര അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയതാണ്. പക്ഷെ അവിടെ വണ്ടിയില്ല ഗൈസ്. ഞങ്ങൾ സോപ്പിടാൻ വേണ്ടിയിട്ട് ഒരു ഐസൊക്കെ വാങ്ങി കൊടുത്തിട്ട് പോന്നിരിക്കുകയാണ്. അപ്പോൾ അതേ അബ്ബ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അബ്ബ ചോദിക്കണ കുട്ടിയടുത്ത് വണ്ടി കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ സങ്കടം ഉണ്ടല്ലേ, ഒന്നും മിണ്ടുന്നില്ല. സങ്കടം വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ, ഒന്നും മിണ്ടില്ല. അങ്ങനെയാണ് നമ്മൾ വൈകുന്നേരത്ത് നമ്മൾ അറിഞ്ഞത് വെള്ളിനെയ്യാ സൈഡ് വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് വിളിച്ച് പറയാനുണ്ടായത്. അപ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് പോയി ഗൈസ്. പിന്നെ വണ്ടി വാങ്ങിക്കൊടുക്കാനായിട്ട് വേണ്ടില്ലേ, ഈ സംഭവം തന്നെയാണ് അവൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു ടൈമിലല്ലേ അവർക്ക് ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ രണ്ട് വണ്ടിയും വാങ്ങി. എൻ്റെ ജെ സി ബിയും ചാച്ചോട്ടനും കുട്ടൂസിനും സെയിം കളർ വണ്ടി തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കൊച്ചുങ്ങളെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളത് ഈ വണ്ടി നോക്കി, അവന് പച്ചയാണ്. അവൻ പച്ച കളർ അവന് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പച്ച കളർ. അപ്പോൾ ദേ ഈ രണ്ട് പച്ച കളറാണ് നമ്മൾ പാക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല വില ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വാങ്ങിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Thanks for our channel olavum thalavum guys. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ ഒരു സ്വീറ്റ് മൊമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ കോളിൽ വണ്ടി കിട്ടിയെന്നൊക്കെ വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ കുക്കുന്ന് അങ്കണവാടിയിൽ നിന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അച്ഛ ദാ വന്നു. അച്ഛ വരുമ്പോഴത്തേക്കും കുക്കു ഉറങ്ങിട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു അവന് രാവിലെ ഭയങ്കര സങ്കടത്തിലിങ്ങനെ ഇരുന്നതല്ലേ, അപ്പോൾ വണ്ടി കിട്ടിയതിലുള്ള വണ്ടി കിട്ടുമ്പോഴുള്ള എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും വേണ്ടില്ല ഉറക്കത്തിൽ നിന്ന് അവനെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഉറക്കമാണേ. നട്ടുപാതിരയ്ക്ക് കുക്കുവിന് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ഗൈസ്. അത് നമുക്ക് നോക്കിയേക്കാം കേട്ടോ. നല്ല ഉറക്കമാണേ. ഉറക്കത്തിൽ അവൻ്റെ കൈ തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി കൊണ്ടുവന്നോന്ന് നമ്മൾ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇതേ ഇപ്പം അവൻ ശരിയാവും കേട്ടോ. കണ്ടില്ലേ, എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചിരിയുണ്ട് എൻ്റെ സാറേ, വാവ്. ആ ചിരിക്ക്, ആ ഒരു ആ ഒരു ചിരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ എന്താ പറയുക, അത്രയും എഫേർട്ട് എടുത്തിരുന്നത്. അവന് അങ്ങനെ ഭയങ്കര സന്തോഷമായി. എന്റെ ജെ സി ബി കിട്ടി കണ്ടില്ലേ. ആ ഉറക്കത്തിൽ നടക്കാൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്താ പറയുക, വണ്ടി കിട്ടിയത് അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, ഓടിക്കണോ, എന്തൊക്കെയാ ഇപ്പോൾ ചെയ്യേണ്ടത്, ആകെ ഉറക്കത്തിൽ നിന്നുള്ള ആ ഒരു ഹാങ് ഓവറൊക്കെ ആവുകൊണ്ട് അവൻ ഇങ്ങനെ അന്തം വിട്ടു കേട്ടോ. പിന്നെ സന്തോഷം കൊണ്ട് അവൻ എന്താ പറയേണ്ടതെന്ന് മനസ്സിലായില്ല. അങ്ങനെ വണ്ടി വന്നു. ഏയ് ആയോടാ, അങ്ങനെ ഹാപ്പി, എല്ലാവരും ഹാപ്പി. അങ്ങനെ വണ്ടി കിട്ടിയ സന്തോഷത്തിൽ ചാച്ചുക്കുട്ടൻ ഓടി വന്നു. ചാച്ചുക്കുട്ടൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, സെറ്റ്, ഓൾ സെറ്റ്. ആ ഒരു ആ ഒരു ചിരിക്ക് വേണ്ടിയിട്ടാണ് വൈകുന്നേരം വണ്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി വാങ്ങിയിട്ട് വന്നു കേട്ടോ കുട്ടീനെ വേണ്ടിയിട്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസ് കട്ടയ്ക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക. കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ എന്താ പറയുക ഇതാക്കി കാണണേ. Bye, take care.